വ്യാപാരി വ്യവസായി സമിതി ഏറ്റുമാനൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അനധികൃത വഴിയോര കച്ചവടങ്ങൾ നിയന്ത്രിക്കുക, വർദ്ധിച്ചു വരുന്ന തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണുക, ചിറക്കുളം മത്സ്യ മാർക്കറ്റ് റോഡ് നവീകരിക്കുക, നഗരസഭയുടെ കെടുകാര്യസ്ഥതയ്ക്ക് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മുനിസിപ്പൽ ഓഫീസ് മാർച്ച് നടത്തിയത്. സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്തിന് തൊട്ടടുത്തുള്ള ആന്ധ്രയിൽ നിന്നും കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമെല്ലാം ഉൽപ്പന്നങ്ങൾ വലിയ ലോറികളിൽ കളക്ട് ചെയ്ത് ആ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ആവശ്യമായിട്ടുള്ള തൊഴിലാളികളെ കൂടെ അതാത് പ്രദേശത്തിറക്കി വെച്ച് അവരുടെ നേതൃത്വത്തിൽ കച്ചവടം നടത്തുന്നത് ഒരു മാഫിയ പ്രവർത്തനമായി മാത്രമേ കണക്കാക്കാൻ കഴിയൂ. അത്തരത്തിലുള്ള കച്ചവടത്തെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാനാവില്ല. സംസ്ഥാന സർക്കാരിന് ഏതെങ്കിലും തരത്തിലുള്ള വരുമാനമോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണമോ നമ്മുടെ നാടിന് ഏതെങ്കിലും തരത്തിലുള്ള ഗുണമോ അത്തരം കച്ചവടത്തിന് ഉണ്ടാവുന്നില്ല എന്നതാണ് യഥാർത്ഥ വസ്തുത എന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പട്ടണ കേന്ദ്രങ്ങൾ സ്വാഭാവികമായും റെഡ് സോണിൽ പെടുന്നവയാണ്. ആ റെഡ് സോണിൽ പെടുന്ന സ്ഥലങ്ങളിൽ ഒരു കാരണവശാലും നമുക്ക് വഴിയോര വ്യാപാരം അനുവദിക്കാൻ പാടില്ല. നിയന്ത്രണങ്ങൾക്ക് വിധേയമായിട്ടാണ് യെല്ലോ സോണുകളിലും ഗ്രീൻ സോണുകളിലും വ്യാപാരം നടത്താനുള്ള അനുമതി ഉള്ളത്.
ഏരിയ പ്രസിഡന്റ് ടി ജെ മാത്യു അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗവും ഏരിയ സെക്രട്ടറിയുമായ എം കെ സുഗതൻ, അന്നമ്മ രാജു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ G G Santhosh Kumar, N D Sunny, unit ഭാരവാഹികളായ M V Radhakrishnan, Nitin Prakash, George Joseph, E S Shiju, Anu Sukumar തുടങ്ങിയവർ പ്രസംഗിച്ചു.